ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം. എല്ലാവർക്കും നമസ്കാരം. ശ്രീമൻ നാരായണീയം ആറാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ഭഗവാന്റെ വിരാട് രൂപത്തെയാണ് വർണ്ണിക്കുന്നത്. ഒന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാന്റെ പാദങ്ങളുടെ അടിഭാഗത്തെ പാതാളമെന്ന് പറഞ്ഞു, പാദങ്ങളുടെ മുകൾ ഭാഗത്തെ രസാതലം എന്ന് പറഞ്ഞു, രണ്ട് നിര്യാണികളെ മഹാതലം എന്നും വിളിച്ചു. അതാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് നമുക്ക് വിവരിച്ചു തന്നത്. ഇനി രണ്ടാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഭഗവാന്റെ ഏതൊക്കെ ഭാഗങ്ങളെക്കുറിച്ചാണ് ഭട്ടതിരിപ്പാട് വിശദീകരിക്കുന്നതെന്ന് ഞാൻ ചൊല്ലിത്തരാം, ഒന്ന് കേട്ടു നോക്കൂ. ആ പാദത്തിന്റെ അടിഭാഗം മുതൽ അങ്ങനെ വർണ്ണിച്ച് വരികയാണ് മുകളിലേക്ക്. ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഈ പ്രപഞ്ചത്തിന്റെ ഓരോ ഭാഗങ്ങളും ഈ ലോകത്തിന്റെ ഓരോ ഭാഗങ്ങളും നിലനിൽക്കുന്നത് എന്നാണ് ഭട്ടതിരിപ്പാട് ഇതിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ രണ്ടാമത്തെ ശ്ലോകം ഒന്ന് കേട്ടു നോക്കാം. ജംഘേ തലാതലമഥോ സുതലം ച ജാനു കിഞ്ചോരുഭാഗയുഗളം വിതലാതലേദ്വേ ക്ഷോണീതലം ജഘനമംബരമംഗനാഭിർ വക്ഷശ്ച ശക്രനിലയസ്തവ ചക്രപാണേ. ജംഘേ തലാതലം അഥോ സുതലം ച ജാനു കിഞ്ച ഊരുഭാഗയുഗളം വിതലാതലേദ്വേ ക്ഷോണീതലം ജഘനം അംബരം അംഗ നാഭിർ വക്ഷശ്ച ശക്രനിലയഃ തവ ചക്രപാണേ. കുറേ ഭാഗങ്ങൾ നമുക്ക് പരിചയമുള്ള ഭാഗങ്ങളാണ് ഭഗവാന്റെ ആ വർണ്ണനയിൽ വിവരിച്ചിരിക്കുന്നത്. ജംഘേ തലാതലം, ഇവിടെ ഭഗവാനെ അഭിസംബോധന ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്? ഹേ അംഗ ചക്രപാണേ എന്ന് വിളിച്ചുകൊണ്ടാണ് അഭിസംബോധന ചെയ്തിരിക്കുന്നത് അല്ലെ? ചക്രപാണി എന്നാണ് വിളിക്കുന്നത്. എന്താണ് ഈ ചക്രം? ഭഗവാന്റെ സുദർശന ചക്രം എന്ന് നമുക്ക് പറയാം. അത് കാലചക്രമാണ്. നമുക്കറിയാം, കാലം ഇങ്ങനെ എപ്പോഴും സൃഷ്ടി സ്ഥിതി സംഹാരത്തിലൂടെ കടന്ന് പിന്നെയും അത് പുനരാവർത്തിക്കും എന്ന് പറയുന്നുണ്ട്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട് അർജുനന്റെ അടുത്ത്, അർജുന ഇതൊക്കെ അസ്തമിക്കും, ബ്രഹ്മലോകം വരെയുള്ളത് മുഴുവൻ അസ്തമിക്കും, എന്നിട്ട് പിന്നെയും ആ സൃഷ്ടി പുനരാരംഭിക്കും, അങ്ങനെ ഇതൊരു ചക്രം പോലെ അങ്ങനെ പോവാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് പറയാം, പ്രപഞ്ചം മുഴുവൻ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നോക്കുന്ന ഓരോന്നും ഓരോ നമ്മുടെ ശരീരത്തിനുള്ളിലെ ഓരോ ആറ്റത്തിനുള്ളിലെ ഇലക്ട്രോൺസ് നോക്കുകയാണെങ്കിൽ അത് കറങ്ങുകയാണ്. എല്ലാം നമ്മൾ ഭൂമി കറങ്ങുകയാണ്, ഈ പ്രപഞ്ചം മുഴുവൻ കറങ്ങുകയാണ്, സൂര്യനും എല്ലാം ചുറ്റിയും വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? അതിനൊക്കെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഭഗവാന്റെ ആ ചക്രപാണി എന്ന് വിളിക്കുന്നതിലൂടെ അഡ്രസ് ചെയ്യാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ ചക്രപാണിയെ അംഗ, അങ്ങനെ ഒരു ആ ചക്രപാണി എന്ന് വിളിക്കുന്നതിന് ഒരു പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് അംഗ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യുന്നത്. ഹേ ചക്രപാണേ ജംഘേ തലാതലം അഥ, അഥ അടുത്തതായി പറയാം പിന്നീട് ജംഘേ തലാതലം. ജംഘം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാന്റെ രണ്ട് മുഴങ്കാലുകൾ, ആ മുഴങ്കാലുകളെയാണ് തവ ജംഘേ, അങ്ങയുടെ രണ്ട് മുഴങ്കാലുകൾ എന്താണ്? തലാതലം എന്നുള്ള ലോകമാണ്. ഭഗവാന്റെ രണ്ട് മുഴങ്കാലുകൾ തലാതലം എന്നുള്ള ലോകമാണ്. ജാനു സുതലം ച, ജാനു എന്ന് പറയുന്നത് മുട്ടാണ്, കാൽമുട്ടുകളെയാണ് പറയുന്നത്. അത് ആ രണ്ട് മുട്ടുകളും എന്താണ്? സുതലം എന്നാണ് അറിയപ്പെടുന്നത്. ആ സുതലം എന്നുള്ള ലോകമുണ്ട്, അത് അങ്ങയുടെ ഭഗവാന്റെ രണ്ട് കാൽമുട്ടുകളാണ്. കിഞ്ച ഊരുഭാഗയുഗളം, എന്താണ് ഊരുഭാഗയുഗളം? ഭഗവാന്റെ കാൽ തുടകളുടെ രണ്ട് വശങ്ങളെയാണ് പറയുന്നത്. ഊരുഭാഗയുഗളം വിതല അതലേ ദ്വേ, വിതലാതലേ ദ്വേ, വിതലം അതലം എന്നീ രണ്ട് ലോകങ്ങളാണ് എന്ന് പറയും. കാലിന്റെ തുടകളുടെ രണ്ട് ഭാഗങ്ങളെയാണ് പറയുന്നത്. വിതലം അതലം എന്നീ രണ്ട് ലോകങ്ങളാണ് എന്ന് പറയുന്നു. പിന്നെയോ ജഘനം ക്ഷോണീതലം. ജഘനം എന്ന് പറയുന്നത് നമ്മുടെ അരക്കെട്ടിന്റെ മുൻഭാഗത്തെയാണ്, അതിനെയാണ് ക്ഷോണീതലം എന്ന് പറയുന്നത്. ക്ഷോണീതലം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ഭൂമിയെയാണ് പറയുന്നത്. ക്ഷോണീതലം എന്ന് പറയുന്നത് ഭഗവാന്റെ അരക്കെട്ടിന്റെ മുൻഭാഗത്തെയാണ് ക്ഷോണീതലം എന്ന് പറയുന്നത്.
നാഭിർ അംബരം, അംബരം ആകാശമാണ്. നാഭി എന്ന് പറയുന്നത് പൊക്കിൾ കുഴിയാണ് അല്ലേ? ആ ഭഗവാന്റെ നാഭിയെ എന്താണ്? ആകാശമായിട്ടാണ് പറയുന്നത്. ഭഗവാന്റെ നാഭിയാണ് ആകാശം. വക്ഷശ്ച ശക്രനിലയ തവ, തവ വക്ഷസ്, ആ മാറിടമുണ്ടല്ലോ, ശക്രനിലയം. ശക്രനാരാണ്? ഇന്ദ്രനാണ്. ശക്രനിലയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദേവലോകത്തെയാണ് പറയുന്നത്. അങ്ങയുടെ ആ മാറിടം ദേവലോകമാണ് എന്ന് പറയുന്നു. ഹേ ചക്രപാണേ. നോക്കൂ, ഭഗവാന്റെ ഈ പ്രപഞ്ചത്തിൽ എന്തൊക്കെയുണ്ടോ അത് മുഴുവൻ ഭഗവാന്റെ ശരീരത്തിന്റെ ഒരു ഭാഗമാണ്. അതിൽ നിന്ന് വിട്ടിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. നമുക്ക് സങ്കല്പിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മുടെ മുന്നിലുള്ള ഭഗവാൻ ഇങ്ങനെയല്ലേ, അപ്പൊ എങ്ങനെയാണ് പല പല ലോകങ്ങളിലും ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ കുഞ്ഞു മനസ്സിൽ ആലോചിക്കാൻ വേണ്ടിയിട്ട് ആ പാതാളം ഭഗവാന്റെ കാലിൻ്റെ അടിഭാഗമാണ്, രസാതലം അതിൻ്റെ മുകൾ ഭാഗമാണ്, രണ്ട് നിര്യാണികൾ വരുന്ന സമയത്ത് അത് മഹാതലമാണ്, ഇനി രണ്ട് മുഴങ്കാലുകൾ വരുന്ന സമയത്ത് അത് തലാതലമാണ്, അതിനുശേഷം രണ്ട് കാലിൻ്റെ രണ്ട് കാൽമുട്ടുകളുണ്ടല്ലോ അതിനെ നമ്മൾ സുതലമെന്ന് വിളിക്കുന്നു. ഇനി തുടകളുടെ ഭാഗത്തെ നമ്മൾ എന്താണ് വിളിക്കുന്നത്? വിതലം അതലം എന്ന് വിളിക്കുന്നു. എന്നിട്ടോ ക്ഷോണീതലം എന്ന് പറയുന്നത് ഭഗവാന്റെ ജഘനമാണ്, അരക്കെട്ടിന്റെ ഭാഗമാണ്, ഭഗവാന്റെ പൊക്കിളാണ് ആകാശം എന്ന് പറയുന്നത്, ഭഗവാന്റെ മാറിടമാണ് ദേവലോകം എന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റും. എന്നിട്ട് ചക്രപാണി എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്തിട്ടാണ് ഇത് വർണ്ണിക്കുന്നത്. അപ്പൊ നമ്മുടെ ചിന്തകളിലേക്ക് ഭഗവാന്റെ ആ രൂപം ഇങ്ങനെ നിറയാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ലോകത്തിനെ കുറിച്ച് സങ്കല്പിക്കുമ്പോൾ നമുക്ക് എത്രത്തോളമൊക്കെ പോകാൻ പറ്റും. നമ്മൾ ചിലപ്പോൾ ഇവിടുന്ന് ഭൂമിയിൽ നിന്ന് ഞാൻ bhagavad gita കുട്ടികളുടെ bhagavad gita ക്ലാസ്സിലൊക്കെ ഇരിക്കുമ്പോൾ പണ്ട് ഞാൻ ആലോചിച്ച ഒരു കാര്യം കുട്ടികളോട് പറഞ്ഞു കൊടുക്കും. കണ്ണുടച്ചിങ്ങനെ ഇരുന്നിട്ട് നമ്മളിങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് പോകുന്നതായിട്ട് സങ്കല്പിക്കൂ. നമ്മളെവിടെയാണോ ഇരിക്കുന്നത് ആ സ്ഥലം നമുക്ക് കാണാൻ പറ്റും. കുറച്ച് കുറച്ച് മേലോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ ഗ്രാമം നമുക്ക് കാണാൻ പറ്റും, അയൽവക്കത്തെ വീടുകളും അതൊക്കെ കാണാൻ പറ്റും, കുഞ്ഞു കുഞ്ഞു വണ്ടികളൊക്കെ പോകുന്നതൊക്കെ കാണാൻ പറ്റും. പിന്നെയും നമ്മൾ മുകളിലോട്ട് മുകളിലോട്ട് പോയി മേഘപടലങ്ങൾക്ക് അപ്പുറത്തെത്തുമ്പോൾ നമ്മുടെ സംസ്ഥാനമായ കേരളവും പിന്നെ അങ്ങോട്ട് പോകുമ്പം ഭാരതം മുഴുവനും നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ മുകളിലേക്ക് പോകുമ്പം ഭൂമി നമുക്ക് കാണാൻ പറ്റുന്നു. കുറേയും കൂടെ നമ്മൾ മേലോട്ട് മേലോട്ട് പോകുമ്പോൾ ഓരോന്നും സൂര്യനും ഭൂമിയും മറ്റ് ബുധനും ശുക്രനും ഒക്കെ ആയിട്ടുള്ള എല്ലാ ഗ്രഹങ്ങളെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമുക്ക് സങ്കല്പിച്ച് നോക്കൂ എത്ര വരെ നമുക്ക് പോകാൻ വേണ്ടി പറ്റും. വളരെ കുറച്ച് അല്ലേ, വളരെ വളരെ കുറച്ച്. ഈ പ്രപഞ്ചത്തിന്റെ ഭാഗത്തിന്റെ ഒരു തരി കണിക പോലും നമുക്ക് സങ്കല്പിക്കാൻ പറ്റണില്ല. അതിനപ്പുറത്ത് എന്താണെന്ന് നമുക്കറിയില്ല.
അങ്ങനെ ഇരിക്കുന്ന നമ്മളോട് ഈ പ്രപഞ്ചം മുഴുവനെ മനസ്സിൽ കൊണ്ടുവന്ന് ധ്യാനിക്കാൻ പറഞ്ഞാൽ സാധിക്കുമോ? ഇല്ല. അതുകൊണ്ടാണ് വളരെ ലളിതമായിട്ട് ആ ഭഗവാൻ ഇങ്ങനെ അനന്തശായിയായി കിടക്കുകയാണ്, ആ ഭഗവാന്റെ കാൽപാദങ്ങൾ ഇതാണ് എന്ന് പറഞ്ഞ് നമുക്ക് തുടങ്ങാം. അല്ലെ Guruvayoorappan ന്റെ രൂപം നമ്മൾ വെക്കുക. ആ നോക്കുന്ന സമയത്ത് കാൽപാദങ്ങൾ നോക്കുമ്പോൾ എല്ലാ ചിത്രങ്ങളിലും ഭഗവാന്റെ നല്ല താമരപ്പൂ പോലെയുള്ള പാദങ്ങൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരും. അവിടെ നിന്നിങ്ങനെ ഇതെല്ലാം ഈ പ്രപഞ്ചത്തിന്റെ ഓരോ ഭാഗമാണ് എന്ന് സങ്കല്പിച്ചെടുത്തു നമുക്ക് വളരെ എളുപ്പമാവും. അതാണ് നമ്മുടെ ആ മൂർത്തി ഭാവത്തിൽ നമ്മൾ ആരാധിക്കുന്നതിന്റെ ഉദ്ദേശം. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥന ഏത് രൂപത്തിലാണെങ്കിലും ഭഗവാൻ കേൾക്കും. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഏത് രൂപത്തിലാണോ ഓരോരുത്തരും എന്നെ ധ്യാനിക്കുന്നത്, എന്നെ ആരാധിക്കുന്നത്, അവരവരുടെ ആ പ്രാർത്ഥനയെ ഞാൻ ഫലവത്താക്കും എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. യോ യോ യാം യാം തനും ഭക്തഃ ശ്രദ്ധയാ അർച്ചിതുമിച്ഛസി തസ്യ തസ്യാചലാം ശ്രദ്ധാം താമേവ വിധതാമ്യഹം എന്നാണ് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മുടെ രൂപം Guruvayoorappan ന്റെ രൂപമാണെങ്കിൽ അങ്ങനെ ധ്യാനിക്കുമ്പോൾ എന്തിനു വേണ്ടിയാണോ നമ്മൾ ധ്യാനിക്കുന്നത്, ആരെയാണോ ധ്യാനിക്കുന്നത്, അതിൽ നമ്മുടെ മനസ്സ് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ സഹായിക്കും. അതാണ് നമ്മളോട് ആചാര്യന്മാർ ഇങ്ങനെ ആരാധിച്ചോളൂ എന്ന് പറയുന്നത്. കുറെ കഴിയുമ്പോൾ നമ്മൾ ഉയർന്നുയർന്ന് നമ്മുടെ ചിന്താശേഷിയൊക്കെ വർദ്ധിക്കുമ്പോൾ പ്രപഞ്ചം മുഴുവൻ ഭഗവാനാണ് എന്ന് മനസ്സിലാവും. അതിനപ്പുറത്തേക്ക് നമ്മളും ഭഗവാനും രണ്ടല്ലെന്നുള്ള ബോധ്യത്തോടു കൂടി നമുക്ക് ധ്യാനിക്കാൻ വേണ്ടി സാധിക്കും. അതിനുശേഷം ഞാൻ തന്നെയാണ് ഭഗവാൻ എന്ന് സങ്കല്പിക്കാൻ പറ്റണം എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഞാൻ എന്ന് പറഞ്ഞ ഈ ശരീരത്തെ അല്ല ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ഉള്ളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ, പ്രപഞ്ചത്തിൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ അതേ ഭാവമാണ് എന്ന് ചിന്തിച്ച് ഉറപ്പിച്ച് മനസ്സിലത് നമുക്ക് തെളിഞ്ഞു വരും എന്ന് പറയുന്നു. അപ്പൊ പിന്നെ നമ്മുടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. സർവ പാപഭാരങ്ങളും കർമ്മ ഫല വാസനകളും എല്ലാം നമ്മളെ വിട്ടൊഴിഞ്ഞു പോകും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ പടിയായിട്ട് സങ്കല്പിച്ച് സങ്കല്പിച്ച് ശ്രദ്ധ അതിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ആ ഭാവന ഉണ്ടാവാം, അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ പ്രാർത്ഥനയൊക്കെ. ഭട്ടത്തിരിപ്പാടും അത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ ആ ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാം, നിങ്ങളൊന്ന് ഏറ്റു ചൊല്ലി നോക്കൂ. ജംഘേ തലാതലമധോ സുതലം ച ജാനു കിഞ്ചോരുഭാഗയുഗളം വിതലാതലേദ്വേ ക്ഷോണീതലം ജഘനമംബരമംഗനാഭിർ വക്ഷശ്ച ശക്രനിലയസ്തവ ചക്രപാണേ.
എന്താണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്? ഭഗവാന്റെ രണ്ട് മുഴങ്കാലുകള് തലാതലമെന്നുള്ള ലോകമാണ്. ഭഗവാന്റെ കാൽമുട്ടുകള് സുതലമെന്നുള്ള ലോകമാണ്. ഭഗവാന്റെ കാൽത്തുടകളുടെ ഭാഗങ്ങൾ, രണ്ട് ഭാഗങ്ങള് വിതലം അതലം എന്നീ രണ്ട് ലോകങ്ങളാണ്. ക്ഷോണീതലം എന്ന് പറയുന്നത് ഭഗവാന്റെ അരക്കെട്ടിന്റെ മുൻഭാഗമാണ്. അതുപോലെ നാഭി എന്ന് പറയുന്നത് ആകാശമാണ്. വക്ഷസ് മാറിടമെന്ന് പറയുന്നത് ശക്രനിലയം, അതായത് ദേവലോകമാണ്. ഹേ ചക്രപാണിയേ എന്ന് വിളിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത് തന്നെ ഈ ശ്ലോകം. ഇത് നമ്മുടെ സങ്കല്പത്തിൽ നിറഞ്ഞു നിൽക്കണം. ശ്ലോകം ചൊല്ലുന്ന സമയത്ത് ആ ഭഗവത് രൂപം തെളിഞ്ഞു വരാൻ നമ്മളെ സഹായിക്കും. ആ ഭഗവത് രൂപത്തിലേക്ക് നമ്മുടെ ചിന്തകളെ ഉറപ്പിക്കുക എന്നുള്ളതാണ് ഭട്ടതിരിപ്പാടിൻ്റെ ശ്രമം, ഉദ്ദേശം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നാരായണീയം ഇങ്ങനെ വായിച്ച് പഠിച്ച് ശ്രദ്ധയോടുകൂടി ആവർത്തിച്ച് ചൊല്ലുന്നത്. എല്ലാവർക്കും ഉൾക്കൊള്ളാൻ വേണ്ടി സാധിക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും നിങ്ങളുടെ ചിന്തകളും അഭിപ്രായങ്ങളും ഒക്കെ പങ്കുവെക്കുക. നമ്മൾ മുഖാമുഖം കാണുന്നില്ല, അത് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നന്നായിട്ട് പരസ്പരം അറിയാൻ വേണ്ടിയിട്ടും സംവദിക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. ഞാൻ പറയുന്നതിൽ നിങ്ങൾക്ക് പലരും എന്നോട് ചില കാര്യങ്ങളിൽ വിരുദ്ധ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊരു ചർച്ചയാണ്. ഉറപ്പായിട്ടും നമുക്കതിൽ നിന്നൊക്കെ ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ടാകും. അങ്ങനെയാണ് പഠിക്കേണ്ടത്. കേട്ടതൊക്കെ വെള്ളം തൊടാതെ വിഴുങ്ങുക എന്ന് പറയില്ലേ, അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ നമ്മുടേതായ അഭിപ്രായങ്ങൾ ഉണ്ടാക്കിയെടുക്കണം, എന്നിട്ട് ചിന്തിച്ച് അത് അവതരിപ്പിക്കണം. അപ്പോഴാണ് നമ്മുടെ അറിവും വർദ്ധിക്കുക. ഞാൻ ഈ നാരായണീയം ഇങ്ങനെ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുക, അതാണ് സത്യം പറഞ്ഞാൽ ഞാനിത് അവതരിപ്പിക്കുകയാണ്. പഠിപ്പിക്കാനുള്ള അത്രയൊന്നും ആയിട്ടില്ല. ഞാൻ അവതരിപ്പിക്കുകയാണ്. ഞാൻ പഠിക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ്. അതിൻ്റെ ഉദ്ദേശം എന്താണ്? നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സ് മുഴുവൻ അതിലായിരിക്കും. ഈ ഇത്രയും നേരം എനിക്ക് മറ്റൊന്നും ചിന്തിക്കാൻ പറ്റില്ല. എൻ്റെ നാക്കിൽ, എൻ്റെ മനസ്സിൽ ഭഗവാന്റെ ഓരോ കാര്യങ്ങളല്ലാതെ മറ്റൊന്നും വരാൻ വഴിയില്ല, എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് ആ സമയത്ത് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ ആ ഓരോ കാര്യങ്ങൾ വന്ന് നിറയുന്നു. ആത്മാർത്ഥമായിട്ട് ഭഗവാനെക്കുറിച്ച് സംസാരിക്കാൻ സാധിക്കുന്നു. അതെൻ്റെ ചിന്തകളാണ് ഞാൻ പങ്കുവെക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളുണ്ടാവും, അത് നിങ്ങളും പങ്കുവെക്കുമ്പോഴാണ് നമ്മുടേതൊരു സംവാദമാകുന്നത്. അപ്പോൾ നമുക്കൊരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് പഠിക്കാൻ വേണ്ടി സാധിക്കും. ഇത്രയാണ് പറയാനുള്ളത്. നമുക്ക് വേഗം അടുത്ത ശ്ലോകവും പഠിക്കാം. അടുത്ത ആഴ്ച അടുത്ത ശ്ലോകവുമായിട്ട് വരാം. എല്ലാവർക്കും നമസ്തേ, നന്ദി.
നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.